വർണ്ണ ആൻഡ് ജാതി എന്നുള്ള കാസ്റ്റ് ഒരുപാട് ഇവർ മിക്സപ്പ് ചെയ്ത് ഒരു കൺഫ്യൂസ് ചെയ്ത് പറയുന്നു ജഡ്ജ്മെൻറ്റ്സിൽ. ഇപ്പോൾ ഉദാഹരണത്തിൽ നൈ നയൻറ്റീൻ സിക്സ്റ്റി ഫൈവ് ലാസ്റ്റ് പാരഗ്രാഫിൽ നോക്കിയാൽ the claim of a concubine woman is from a Supreme Court judgment who was a respectable woman of the Brahmin caste എന്ന് പറയുന്നു. ഇപ്പോൾ ബ്രാഹ്മിനെ കാസ്റ്റാക്കി. And her illegitimate sons for maintenance was allowed in Hargovind Kuari and Dharam Singh, and goes on in the same context also to describe Swairini as a woman who abandons her own husband and goes to another man of her own varna out of love for him. അപ്പോൾ കാസ്റ്റും വർണ്ണയും തമ്മിൽ മിക്സ് ചെയ്യാണ്. വാസ്തവത്തിൽ എന്താണ് കാസ്റ്റ്, എന്താണ് വർണ്ണ, എന്താണ് ജാതി, ഒരു ക്ലൂ ഇല്ല, ഒരു ക്ലൂ ഇല്ല. മനഃപൂർവ്വമാണ്, കഴിവില്ലാത്തതുകൊണ്ടല്ല, ഇത് മനഃപൂർവ്വം ഈ ടേംസിനൊക്കെ ഇട്ട് കുഴയ്ക്കുകയാണ്, ഒരു ഒരു അവിയലാക്കുകയാണ്. അപ്പോൾ പിന്നെ ഓവർ കുക്ക് ചെയ്ത് അവിയലായി കഴിഞ്ഞാൽ പിന്നെ അതിൽ എന്ത് ഏത് വെജിറ്റബിൾ എവിടെ എന്താ ഏത് വെജിറ്റബിൾ അവസാനിക്കുന്നു എവിടെ തുടങ്ങുന്നു എന്ന് നമുക്കൊരു ഒരു പിടിയില്ലല്ലോ. അതുപോലെയാണ് സുപ്രീം കോടതി ചെയ്യുന്നത്. ഫേസ് ടു ആയപ്പോഴത്തേക്ക് സുപ്രീം കോടതി മാറി വർണ്ണയെ പ്രേസ് ചെയ്യാൻ തുടങ്ങി, ജാതി അറ്റാക്ക് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഈ സുപ്രീം കോടതിൻ്റെ കണ്ണിൽ ഈ താഴെ പറയുന്നതാണ് ജാതികൾ, ഈ മുകളിൽ കാണുന്നത് കോൺസ്റ്റിറ്റ്യൂഷൻ ക്രോസ് ഔട്ട് ചെയ്താണ് വർണ്ണങ്ങൾ. വർണ്ണം is A laud is laudable എന്ന് സുപ്രീം കോടതി പറയുന്നു, ലോഡബിൾ. പക്ഷെ ജാതി, അപ്പം നമ്മൾ ഔട്ട് ഓഫ് കാസ്റ്റാണ്, നമുക്ക് കാസ്റ്റ് ഇല്ല, നമ്മൾ ഔട്ട് കാസ്റ്റാണ്, ഔട്ട് ഓഫ് കാസ്റ്റാണ്, നമുക്ക് ജാതിയില്ല. എന്ന് വെച്ചാൽ ഈ ഋഗ്വേദത്തിൽ വിശ്വസിക്കുന്ന ആൾക്കാർ മാത്രമേ ജാതിയുള്ളൂ, നമുക്ക് ജാതിയില്ല, നമ്മൾ മനുഷ്യരല്ല, നമുക്ക് ജന്മരീതിയില്ല. അപ്പം പെട്ടെന്ന് എന്തിനാ നമ്മളെ കാസ്റ്റ് എന്ന് പറയുന്നത്? ഇതെല്ലാം കാസ്റ്റുകളാണെന്ന് എന്തിനാ പറയുന്നത്? ഇതെല്ലാം ജാതികളാണെന്ന് എന്തിനാ പറയുന്നത്? അപ്പം ഇത് ജാതിയാണ്, മോശമാണ്, വർണ്ണം വളരെ നല്ലതാണ്, വർണ്ണം ജീർണിച്ച് കാസ്റ്റ് ആയെന്നു ആയി എന്നുള്ള സംഘപരിവാറിൻ്റെ നാരറ്റീവ് സുപ്രീം കോടതി നാരറ്റീവിലേക്ക് വരികയാണ്. ട്വൻറ്റി ട്വൻറ്റി ഫോർ ആ ഓഗസ്റ്റ് ഒന്നാം തീയതി five judge constitution bench of the Supreme Court ഒരു ജഡ്ജ്മെൻറ്റ് എഴുതി. അതിൽ അവർ പറയുന്നത് constitution visualises a casteless society and a unified society, അതായത് സമുദായങ്ങളില്ലാത്ത സൊസൈറ്റി, അതാണ് അവർ കാസ്റ്റ്ലെസ് എന്ന് പറയുന്നത്. And a unified society, unified around what? Around varna. And uh, but in the name of equality, to accord facility and privileges to depressed classes downtrodden, it is said we have continued with the so-called Manuvadi system of caste. I'm not an expert on religious scriptures, nor do I claim. The Supreme Court judgment ആണ്, ഈയിടെയുള്ള judgment ആണ്, that even any knowledge of any one of them, though I may have gone through Bhagavad Gita and Ramcharit Manas sometime, according to my limited understanding of the scriptures, especially the Gita, I am of the firm view, Supreme Court പറയുന്നു, that in primitive India there was no existence of any caste system. Rather, there was categorization of the people according to their profession, talent, qualities and nature. അതാണ് വർണ്ണ സിസ്റ്റം. അപ്പോൾ ആ വർണ്ണ സിസ്റ്റം കാസ്റ്റ് സിസ്റ്റം അല്ല എന്നാണ് പറയുന്നത് സുപ്രീം കോടതി. This can very well be reflected by verse thirteen of chapter four and verse forty one of chapter eighteen of Bhagavad Gita. നമുക്ക് എല്ലാ ചാതുർവർണ്യ മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശഃ, അത് ഞാൻ പറയുന്നില്ല. ലോർഡ് കൃഷ്ണ സെസ്, ഇത് സുപ്രീം കോടതിയാണ് പറയുന്നത് ജഡ്ജ്മെൻറ്റിൽ. Lord Krishna has categorized humans in four varnas according to their nature and characteristics. Gita only promotes varna system, which is different from present day caste system, it, which is different from present day caste system. It lays emphasis on abilities, qualities, and consciousness of a person to have a balanced structure of social, of society and to bring out the best in every person. ഇതാണ് വർണ്ണ സിസ്റ്റം. അൺടച്ചബിലിറ്റി, ഈ കാറ്റഗറി ഫൈവിന് എല്ലാ സോഷ്യൽ, പൊളിറ്റിക്കൽ, എക്കണോമിക് റൈറ്റ്സും ഡിപ്രൈവ് ചെയ്ത വർണ്ണ സിസ്റ്റത്തിന് പറയുന്നത് it is a system to bring out the best in every person എന്നാണ് സുപ്രീം കോടതി പറയുകയാണ്. The four varnas R ഇത് പറയുന്നു. പിന്നെ ഭഗവത്ഗീതയെക്കുറിച്ച് പറയുന്നു, സ്കന്ദപുരാണയെക്കുറിച്ച് പറയുന്നു. വർണ്ണ ഇന്ന് പിന്നെ third paragraph, with the passage of time varna system deteriorated and the people started labelling these varnas on the basis of birth, ignoring the nature and characteristics of a person, which is exactly the opposite of what is preached in Gita. Varnas were given nomenclature of caste in a very loose manner. അപ്പോൾ ഇത് സംഘപരിവാറിൻ്റെ ഡയലോഗാണ്, വർണ്ണം ജീർണിച്ച് കാസ്റ്റ് ആകുന്നു എന്നുള്ളൊരു ഡയലോഗാണ്. In short, what is intended to convey, according to Gita, there is no caste system. And the varna system referred to therein is quite distinct. It is not the caste system. അപ്പോൾ you are preserving the varna system and saying that is not the caste system, we are against caste system. Based upon a person's nature. ഗുരു നമ്മളെ പഠിപ്പിക്കുന്നത് എന്താണ്? കാസ്റ്റും ജാതിയും അല്ല, വർണ്ണവും ജാതിയും ഒന്ന് തന്നെയാണ്. ഈ നാല് ജാതി ഉള്ളതും അതിൻ്റെ വർണ്ണനമാണ് വർണ്ണ. അപ്പോൾ വർണ്ണനം പ്രിസർവ് ചെയ്താൽ you are preserving ജാതി, അതർവൈസ് വർണ്ണത്തിന് സ്കോപ്പില്ല. Thus there was no caste system in ancient India, Bharat. The misconstruction of the Varna system as a caste system was a social defect that crept in with time and was not considered to be good, as it divided society and brought about discrimination and inequality. So ഈ സമുദായങ്ങൾ ഇല്ലാതാക്കണം, വർണ്ണത്തിനെ പ്രിസർവ് ചെയ്യണം. നമ്മളെല്ലാവരും പ്രൊമോഷൻ തന്ന് ശൂദ്രാസാക്കാം, അതാണ് plan. Shudra best, you can be the best Shudra, best servant to serve the other caste. K C Vasant കുമാറിലാണ് പറയുന്നത് varna is a laudable system എന്ന് സുപ്രീം കോടതി പറയുന്നു. അപ്പോൾ ആദ്യം സുപ്രീം കോടതി ചെയ്യുന്നത് എന്താണ്? ഈ വർണ്ണ വർണ്ണ സിസ്റ്റത്തിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നു, പ്രേസ് ചെയ്യുന്നു, അതിനെ പ്രിസർവ് ചെയ്യണം എന്ന് പറയുന്നു. പക്ഷേ കാസ്റ്റ്ലെസ് സൊസൈറ്റി വേണമെന്ന് പറയുന്നു. And and so you can see our they are frustrating the constitutional objective and preserving the old social order. പിന്നെ നമ്മൾ പോയി കഴിഞ്ഞാൽ അടുത്തെന്താ ചെയ്യുന്നത്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലിൽ കോൺസ്റ്റിറ്റ്യൂഷന് നാല് വർഷം നാല് വർഷം പ്രായമുള്ളപ്പോൾ justice B B K Mukherjee, ഒരു വളരെ വലിയ എക്സ്പേർട്ട് ഓൺ റിലീജിയസ് ലോ ആണ്, അദ്ദേഹം റിലിജനെ ഡിഫൈൻ ചെയ്യുന്നു. Shirur Mutt versus Commissioner Hindu Religious Endowments versus Sri Lakshmindra Tirtha Swamiyar of Sri Shirur Mutt എന്ന എന്ന കേസിലാണ്. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ അദ്ദേഹം റിലിജൻ എന്താണെന്ന് ഡിഫൈൻ ചെയ്യുന്നു. അപ്പോൾ നമ്മളിത് കമ്പയർ ചെയ്താൽ അമേരിക്കയിൽ ഇന്ന് വരെ ഇരുന്നൂറ്റി നാൽപ്പത് ഏകദേശം ഇരുന്നൂറ്റി നാൽപ്പത് വർഷമായിട്ട് റിലിജൻ എന്താണെന്ന് അമേരിക്കൻ സുപ്രീം കോടതി ഡിഫൈൻ ചെയ്തിട്ടില്ല. കാരണം അവിടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ ഒരു എസ്റ്റാബ്ലിഷ്മെൻറ്റ് ക്ലോസ് ഉണ്ട്, state shall not establish religion. അപ്പോൾ റിലിജൻ എന്താണെന്ന് ഡിഫൈൻ ചെയ്താൽ you are then deciding what is religion and what is not religion. അപ്പോൾ you are establishing religion, you cannot do that. പിന്നെ റിലീജിയസ് ക്ലെയിംസ് വരുമ്പോൾ അതിനെ റെക്കഗ്നൈസ് ചെയ്യണോ വേണ്ടയോ എന്ന് എന്ന് കൺസിഡർ ചെയ്യാം. പക്ഷേ റിലിജൻ എന്താണെന്ന് ഡിഫൈൻ ചെയ്യുന്നില്ല. പക്ഷേ റിലിജൻ എന്താണെന്ന് ബ്രോഡ്ലി അവർ പറയുന്നത് എന്താണ്? ഡിഫൈൻ ചെയ്യുന്നില്ല. അവർ പറയുന്നു it is a individual opinion. ഗുരു പറയുന്നു മതം അഭിപ്രായമാണ്. അതാണ് അമേരിക്കൻ സുപ്രീം കോർട്ടും പറയുന്നത്. It's an individual opinion on the relationship with the creator that some people may have, some people may not have. അപ്പോൾ വളരെ ഇൻഡിവിജ്വൽ ആണ്. ഇദ്ദേഹം എന്താണ് പറയുന്നത്? What is a matter of religion? അപ്പോൾ ഇദ്ദേഹം പറയുന്നു റിലിജൻ എന്ന് വെച്ചാൽ ഒരു set of practices and beliefs ആണ്, റിച്വൽസ് ആൻഡ് ബിലീഫ്സ് ആണ്. അപ്പോൾ ഈ റിച്വൽസ് വരുമ്പോൾ ആരാണ് റിച്വൽസ് ചെയ്യുന്നത്? പ്രീസ്റ്റ് ആണ്. പ്രീസ്റ്റ് ഇല്ലാതെ you cannot have religion. Or someone who with authority to define what is the right belief and the right religion. ആ ഗ്രൂപ്പ് ഇല്ലാതെ you cannot have religion. എന്താണ് ഈ വർണ്ണാശ്രമത്തിൽ number one category, the main power? They decide what is religion, they decide what is God, they decide on what is society. അപ്പോൾ അത് അവരുടെ ആക്ടിവിറ്റിയെ റിലിജൻ അകത്ത് കൊണ്ടുവരണമെങ്കിൽ ഗുരു പറയുന്ന, അമേരിക്കൻ സുപ്രീം കോർട്ട് പറയുന്ന റിലിജൻ എന്ന് വെച്ചാൽ ഒരു അഭി വ്യക്തിയുടെ അഭിപ്രായമാണെന്ന് ലീഗലി അമേരിക്കൻ സുപ്രീം കോർട്ട് പറയുന്നു. ഇന്ത്യൻ സുപ്രീം കോർട്ട് അത് പറയില്ല. ഇന്ത്യൻ സുപ്രീം കോർട്ട് പറയുന്നു ഇത് ബിലീഫ്സ് ആൻഡ് പ്രാക്ടീസസ് ആണെന്ന് പറയുന്നു. എന്ന് വെച്ചാൽ ആ പ്രാക്ടീസസ് എന്താണ്? അപ്പോൾ എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസസ് എന്താണെന്ന് പ്രീസ്റ്റിന് മാത്രമേ പറയാൻ ഒക്കുള്ളൂ. അപ്പോൾ ഹൈക്കോടതി എന്താ പറയുന്നത്? തന്ത്രി പറയുന്നു മലയാള ബ്രാഹ്മണൻ അല്ലാതെ ആരും ഇവിടെ പൂജാരി ആക്കാൻ ആകാൻ പാടില്ല. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പോലും തന്ത്രിയാണ് തീരുമാനിക്കുന്നത്. ഫണ്ടമെൻ്റൽ റൈറ്റ്സ് എവിടെ, ഇക്വാളിറ്റി എവിടെ, എല്ലാം പോയി. അതാണ് കോൺസ്റ്റിറ്റ്യൂഷൻ പറയുന്നതല്ല, ഇക്വാളിറ്റി ഉണ്ടെന്നാണ് പറയുന്നത്. പക്ഷെ തന്ത്രിയുടെ വാക്കിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ആരാണ്? കോടതിയാണ്. എന്തുകൊണ്ട്? ഈ എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസ് എല്ലാം ഡിഫൈൻ ചെയ്യേണ്ട അതോറിറ്റി ആര് കൊടുത്തു? തന്ത്രിക്കും പ്രീസ്റ്റിനും. സുപ്രീം കോടതി കൊടുത്തു. കോൺസ്റ്റിറ്റ്യൂഷൻ അല്ല കൊടുത്തത്, സുപ്രീം കോടതി കൊടുത്തു. എന്തിന്? ആ ഗ്രൂപ്പിൽ നിന്ന് വരുന്ന ജഡ്ജസാണ് അത് കൊടുക്കുന്നത്, അല്ലാതെ ബാബാ സാഹേബ് അംബേദ്കർ അല്ല കൊടുക്കുന്നത്. അങ്ങനെ റിലിജനെ ഡിഫൈൻ ചെയ്യുന്നു. ഇതിൻ്റെ ഒരു കൗണ്ടർ വ്യൂ ഞാൻ പറഞ്ഞല്ലോ, ഗുരു ഗുരുവിൻ്റെ കൗണ്ടർ വ്യൂ. മതം എന്ന് വെച്ചാൽ അഭിപ്രായം. അപ്പോൾ ഗുരുവിൻ്റെ അപ്രോച്ചും ഇൻഡിവിജ്വലിനെ എംഫസൈസ് ചെയ്യുന്നത് വാസ്തവത്തിൽ ഈ കാസ്റ്റ് സിസ്റ്റത്തിൻ്റെ കാറ്റഗറൈസേഷൻ സിസ്റ്റത്തിന്, ഈ കാസ്റ്റ് സിസ്റ്റത്തിൽ all rights are only group rights, individual rights ഇല്ല. അപ്പം അതിനെതിരെ ഗുരു പറയുന്നു അറിവല്ലാതെ മറ്റൊന്നുമില്ല ഈ ലോകത്ത്. അറിവ് വ്യക്തിക്ക് വ്യക്തിയുടെ അറിവാണ്.
മതം എന്ന് വെച്ചാൽ അഭിപ്രായമാണ്. അപ്പോൾ ഗുരു ഇൻഡിവിജ്വലിസത്തിനെയാണ് പ്രൊട്ടക്റ്റ് ചെയ്യുന്നത്. എഗൻസ്റ്റ് ഗുരുവിന് ഗുരുവിന് വളരെ ക്ലിയർ ആയിട്ട് അറിയാം ഇൻഡിവിജ്വലിസത്തിനെ തകർക്കുകയാണ് ഈ വർണ്ണ സിസ്റ്റം. ഗ്രൂപ്പ് റൈറ്റ്സ് മാത്രമേ ഉള്ളൂ, അതിൻ്റെ എതിരെ ഇൻഡിവിജ്വൽ റൈറ്റ്സിനെ ആണ് ഗുരു എംഫസൈസ് ചെയ്യുന്നത്. അപ്പോൾ പിന്നെ അടുത്തത് ഹിന്ദുവിൻ്റെ ഡെഫിനിഷൻ. അപ്പോൾ നമ്മളിപ്പോൾ ആദ്യം കണ്ടു കാസ്റ്റിൻ്റെ ഡെഫിനിഷൻ, എന്താണ് യാഥാർത്ഥ്യം, എന്താണ് ഇവർ പറയുന്നത്. ഇവർ പറയുന്ന കാസ്റ്റ് എന്ന് വെച്ചാൽ വർണ്ണ കാസ്റ്റ് അല്ല, ഈ സമുദായങ്ങളാണ് കാസ്റ്റ്, വർണ്ണ പ്രൊട്ടക്റ്റ് ചെയ്യണമെന്ന് പറയുന്നു. രണ്ടാമത് റിലിജൻ എന്താണ്? റിലിജൻ വ്യക്തിയുടെ അഭിപ്രായമല്ല, അതിൻ്റെ സിഗ്നിഫിക്കൻസ് ഇപ്പം നമ്മൾ കാണും. പ്രീസ്റ്റ്ഹുഡ് പറയുന്നതാണ് റിലിജൻ എന്ന് പറയുന്നു. അപ്പോൾ എന്നിട്ട് ശാസ്ത്രി യജ്ഞ പുരുഷ് ജി വേഴ്സസ് ബുധർദാസ് എന്ന ജഡ്ജ്മെൻറ്റിൽ fourteen January nineteen sixty six മറ്റൊരു very respected chief justice Gajendra Gadkar, അദ്ദേഹം അതിൻ്റെ കുറേ ഡിസ്കഷനുണ്ട്, രാധാകൃഷ്ണൻ ആൻഡ് ഓൾ this, അതിലേക്ക് ഞാൻ പോകുന്നില്ല. അദ്ദേഹം പറയുന്നത് ഇതാണ് definition, Supreme Court definition of who's a Hindu. അപ്പം ഇതിനു മുമ്പ് സെൻസസ് വന്നപ്പോൾ ബ്രിട്ടീഷ് സമയം മുതൽ നമ്മുടെ സെക്ഷൻസിലുള്ള കുറച്ച് ആൾക്കാരെല്ലാം ഹിന്ദു ആയിട്ട് കാറ്റഗറൈസ് ചെയ്യാൻ തുടങ്ങി. അൻപത്തി ഒന്നിൽ സെൻസസ് വന്നപ്പോൾ ഈ ആറ് ഓർഗനൈസ്ഡ് റിലിജനിൽ പെടാത്ത എല്ലാവരും ഹിന്ദുസാണെന്ന് പറഞ്ഞു, റെസിജ്വൽ കാറ്റഗറി ആയിട്ട് സെൻസസിലിട്ടു. അപ്പം ഞാൻ പലപ്പോഴും ചോദിക്ക ചോദിക്കാറുണ്ട്, ഞാൻ ഞാൻ എങ്ങനെ ഹിന്ദുവായി? എൻ്റെ അച്ഛനും അമ്മയും ഞാൻ ഹിന്ദുവാണെന്ന് എന്നോട് ഒരിക്കലും പറഞ്ഞിട്ടില്ല. ഞാൻ എങ്ങനെ ഹിന്ദുവായി? അത് സെൻസസ് ആദ്യം എന്നെ ഹിന്ദു ആണെന്ന് പറഞ്ഞു. പക്ഷേ പറഞ്ഞ അത് വെറും ഒരു റെസിജ്വൽ കാറ്റഗറിയാണ്, ഒരു റിലിജൻ അല്ല, വേ ഓഫ് ലൈഫാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ആ കാറ്റഗറിയിലിട്ടു. അറുപത്തി ആറായപ്പോഴത്തേക്ക് അറുപത്തി ആറായപ്പോഴത്തേക്ക് ഞാനറിയാതെ, അന്ന് പതിമൂന്ന് വയസ്സുള്ള ഞാനറിയാതെ, എന്നോട് ചോദിക്കാതെ സുപ്രീം കോടതി പറയാണ് ആരാണ് ഹിന്ദു എന്ന് പറയാണ്. എന്താണ് ആരാണ് Hindu? Hindu is one who has reverence for the past. നമ്മളൊക്കെ അടിമകളായിരുന്ന പാസ്റ്റിനോട് നമുക്ക് റെവറൻസ് ഉണ്ട് പോലും, അതാണ് ഹിന്ദു. And accepts the Veda as the sole foundation of his philosophy. Sole foundation of his philosophy. Accepts the Veda as the highest authority in religious and philosophical matters. Believes in rebirth and pre-existence. Believes that the ultimate goal of humanity is release and freedom from unceasing cycle of birth and rebirth. Moksha or Nirvana, which is the ultimate aim of Hindu religion and philosophy, represents a state of absolute absorption and assimilation of the individual soul within the infinite. Accepts the great world rhythm, periods of creation, maintenance and dissolution. Brahma, Vishnu, Shiva follow each other in endless succession. Accepts Bal Gangadhar Tilak's definition of Hinduism as Bal Gangadhar Tilak's definition of Hinduism Supreme Court judgment accept ചെയ്യാണ്. And says acceptance of the Vedas with reverence, recognition of fact that the means of ways to salvation are diverse, and realization of the truth that number of gods to be worshipped is large. അപ്പോൾ ഇവർ Brahmins originally are not supposed to do idol worship. അത് മോണിയർ മോണിയർ വില്യംസും ഡോക്ടർ രാധാകൃഷ്ണനും ഒക്കെ പറയുന്നു. വേദസ് എന്ന് വെച്ചാൽ ഒരു ഹോമങ്ങൾ, ഈ അഗ്നി വായു ഇതിനൊക്കെ മാത്രം അവർ വേർഷിപ്പ് ചെയ്യും, ഹോമങ്ങൾ ചെയ്യും, പക്ഷേ ഐഡൽ വേർഷിപ്പ് അവർ ചെയ്യില്ല. പിന്നെ അതിൽ ഫിലോസഫി വരുന്നു, ബ്രാഹ്മണിസം എന്ന് പറഞ്ഞു, വേദാന്ത വേദാസ് വേദാന്ത വരുന്നു.
മൂന്നാമത്തെ സ്റ്റേജാണ് മോണിയർ മോണിയർ വില്യംസ് പറയുന്നത് ഹിന്ദുയിസം, which ഗുരു പറയുന്നത് പോലെ Monier Monier Williams also says Hinduism is not a religion, it is an interaction between Vedism, Brahmanism and the നമ്മളൊക്കെ ഈ ബാക്കിയുള്ള റിലിജൻസ് പേഗൻ റിലിജൻസ് ആണ് actually. P A G A N. Pagan means one who is not part of organised religion. നമുക്ക് നമുക്ക് ആധ്യാത്മിക സ്വാതന്ത്ര്യമുണ്ട്. We can believe anything we want, multiple things, nothing, എന്ത് വേണം വിശ്വസിക്കുകയോ വിശ്വസിക്കാതിരിക്കുകയോ ചെയ്യുന്ന സ്വാതന്ത്ര്യമുള്ള ആൾക്കാരാണ് പേഗൻ. അപ്പം നമ്മൾ പേഗൻസ് ആണ്. പക്ഷേ ഈ ഇവർ ഇവരെന്ത് ചെയ്യുന്നു? ഇവർ നമ്മളെ ഇതിൻ ഇതിൽ നിന്ന് മാറ്റി ഹിന്ദുവിലേക്ക് കൺവേർട്ട് ചെയ്യുന്നു. അപ്പോൾ ഹിന്ദു ആണെന്ന് പറയുമ്പോൾ വേ ഓഫ് ലൈഫാണ്, റെസിജ്വൽ കാറ്റഗറി ആണെന്ന് പറയുന്നു. പക്ഷെ നമ്മൾ ആരും അറിയാതെ അറുപത്തിയാറിൽ ഈ ഡെഫിനേഷൻ തരുന്നു, ഹിന്ദു എന്ന് വെച്ചാൽ വേദങ്ങളിൽ വിശ്വസിക്കുന്നു. ഈ വേദങ്ങളിലെ അൾട്ടിമേറ്റ് അതോറിറ്റി ആണെന്ന് അക്സെപ്റ്റ് ചെയ്യുന്നതിൻ്റെ അർത്ഥം എന്താണ്? ആരാണ് വേദങ്ങളിൽ എന്ത് പറയുന്നു എന്ന് ഓൺലി അതോറിറ്റി ആരാണ്? ബ്രാഹ്മണരാണ്. നമ്മൾ വായിക്കാൻ പോലും പാടില്ല. അപ്പോൾ ഈ ഡെഫിനേഷൻ കൊടുക്കുമ്പോൾ നമ്മളെല്ലാം ബ്രാഹ്മണരുടെ ആധിപത്യത്തിൽ കൊണ്ടുവരികയാണ്. നമുക്ക് വായിക്കാൻ പാടില്ല വേദം, പക്ഷേ വേദമാണ് നമ്മളുടെ ഹയസ്റ്റ് അതോറിറ്റി എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. വായിക്കാനും വ്യാഖ്യാനിക്കാനും അധികാരമുള്ള ഒരൊറ്റ ഗ്രൂപ്പേ ഉള്ളൂ ഈ വൺ ടു ത്രീ ഫോറിൽ നമ്പർ വൺ. ഞാനിപ്പോൾ അവരുടെ പേരുകൾ പറയില്ല, one two three four five എന്നേ പറയുള്ളൂ. എന്നുവെച്ചാൽ അത് പറയാൻ എന്തിനാണ് അവർക്ക് ഈ പേരൊക്കെ കൊടുക്കുന്നത്? ആ സമുദായത്തിൽ ഒരു നമ്പൂതിരി സമുദായമുണ്ട്, അല്ലെങ്കിൽ ഒരു അയ്യർ സമുദായമുണ്ടെങ്കിൽ അവർ ബ്രാഹ്മണനല്ല എന്ന് പറഞ്ഞാൽ പിന്നെ അവർക്ക് എന്താണ് അധികാരം? ഒന്നുമില്ല. They are just an ordinary community. ഈ ഈ കാറ്റഗറീസിൽ നിന്നാണ് അവരുടെ പവർ വരുന്നത്. ഞങ്ങൾ ബ്രാഹ്മിൻസാണ്, ക്ഷത്രിയാസാണ്. അപ്പോൾ അതിനെ നമ്മൾ ഡീ റെക്കഗ്നൈസ് ചെയ്യണം. Maximum one two three four five എന്നേ പറയാൻ പാടുള്ളൂ, അല്ലാതെ വേറെ ഒന്നും പറയാൻ പാടില്ല. നമ്മൾ റെക്കഗ്നൈസ് ചെയ്യരുത്. ഇത് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷന് വിരുദ്ധമാണ്. ഈ വൺ ടു ത്രീ ഫോർ ഫൈവിനെ കോൺസ്റ്റിറ്റ്യൂഷൻ എടുത്ത് കളഞ്ഞിരിക്കുകയാണ്. നമ്മൾ സമുദായങ്ങളെ ശക്തിപ്പെടുത്തണം. അതാണ് ഗുരുവും അംബേദ്കറും എല്ലാവരും പറഞ്ഞത്. അംബേദ്കർ പറഞ്ഞു due and adequate representation of all communities. അത് എത്നിക് കമ്മ്യൂണിറ്റീസ് ആകാം, റിലീജിയസ് കമ്മ്യൂണിറ്റീസ് ആകാം, ലിംഗ്വിസ്റ്റിക് കമ്മ്യൂണിറ്റീസ് ആകാം, റെസിഡൻസ് അസോസിയേഷൻ ആകാം, ഓൾഡ് സ്റ്റുഡൻസ് അസോസിയേഷൻ ആകാം, ഓൾ കമ്മ്യൂണിറ്റീസ്. നമ്മൾ മൾട്ടിപ്പിൾ കമ്മ്യൂണിറ്റീസിൻ്റെ മെമ്പേഴ്സാണ്. കമ്മ്യൂണിറ്റീസിനെ സ്ട്രെങ്തൻ ചെയ്യാം. That is the root of democracy. People coming together, working together within the framework of the constitution and the values of the constitution. അപ്പോൾ ഇതാണ് നമ്മൾ നമ്മളെല്ലാവരും ഇവിടെ ഹിന്ദുക്കളാണെന്ന് വിശ്വസിക്കുന്ന ആൾക്കാർ വാസ്തവത്തിൽ നമ്മൾ വിശ്വസിക്കുന്നത് ബേസിക്കലി ബ്രാഹ്മണ ആധിപത്യത്തിൽ. We are submitting to the sole authority of the Brahmin if you say I am a Hindu. രണ്ടാമത്തെ ഒരു ആസ്പെക്റ്റ് ഉണ്ട്, അതിവിടെ പറഞ്ഞിട്ടില്ല. ഹിന്ദു എന്നുള്ള വാക്ക് റിലീജിയസ് വാക്കായിട്ട് ഇമേർജ് ചെയ്യുന്നത് ലെവൻത്ത് സെഞ്ചുറിയിൽ ഇവിടെ മുസ്ലിംസ് വരവ് കഴിഞ്ഞിട്ടാണ് ഇത് വരുന്നത്. അപ്പോൾ വാസ്തവത്തിൽ ഈ വാക്കിൻ്റെ അർത്ഥം തന്നെ, ഇതിൻ്റെ കോണ്ടെക്സ്റ്റ് തന്നെ ഈ മുസ്ലിം ക്രിസ്ത്യൻ ഇൻഫ്ലുവൻസിൻ്റെ എതിരെ ഒരു മൊബിലൈസേഷൻ ഉണ്ടാക്കാനാണ്. അപ്പോൾ അങ്ങനെ ഒരു കോണ്ടെക്സ്റ്റ് ഉള്ളപ്പോൾ നമ്മൾ ഹിന്ദു ആണെന്ന് പറഞ്ഞാൽ automatically for no additional charge, extra payment ഒന്നും കൊടുക്കണ്ട, നമുക്ക് ഇസ്ലാമോഫോബിയയും ക്രിസ്ത്യൻ ഫോബിയയും ഓട്ടോമാറ്റിക്കലി കിട്ടും. നമ്മൾ ഹിന്ദു ആണെന്ന് പറഞ്ഞാൽ മതി.
വേറെ ഒരു എക്സ്ട്രാ പൈസ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഈ ബ്രാഹ്മണ ആധിപത്യത്തിന്റെ അനുഗ്രഹം കിട്ടും, ഇസ്ലാമോഫോബിയയും ഈ ക്രിസ്ത്യൻ ഫോബിയയും കൂടെ നമുക്ക് കിട്ടും. ആ ഒരു വാക്ക് അക്സെപ്റ്റ് ചെയ്യുക. അതുകൊണ്ടാണ് ഗുരു പറയുന്നത് ഹിന്ദു എന്നൊരു മതമേ ഇല്ലല്ലോ. ഇത് പന്ത്രണ്ട് ആര്യൻ ബ്രാഹ്മണ മതങ്ങളുടെ, അത് ആര്യൻ ബ്രാഹ്മണ എന്ന് പറഞ്ഞാൽ ഞാനാണ്, ഗുരു അല്ല. പക്ഷേ ഗുരു പറയുന്നു ആര്യ പന്ത്രണ്ട് മതങ്ങളുടെ പൊതുപ്പേരാണ്, അല്ലാതെ ഇത് മതമല്ല. നിങ്ങൾക്ക് മറ്റൊരു പൊതുപ്പേര് ഉപയോഗിച്ചൂടെ? മാനവധർമ്മം എന്നുള്ള പൊതുപ്പേര് ഉപയോഗിച്ചൂടെ? മാനവധർമ്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഓപ്പണായിട്ടുള്ള ഒരു ആധ്യാത്മികതയാണ്, അല്ലെങ്കിൽ ആധ്യാത്മിക ഇല്ലായ്മ. നമ്മൾ ദൈവ ആധ്യാത്മികതയെക്കുറിച്ച് ഒരു അഭിപ്രായം ഒന്ന്, മാനവധർമ്മം എന്ന് വെച്ചാൽ എല്ലാവരുടെയും എല്ലാവർക്കും ഓപ്പണായിട്ടുള്ള ഒരു പൊതുപ്പേരാണ്. അതിൽ ഓർഗനൈസ്ഡ് റിലിജൻസിൽ പെടുന്ന ആൾക്കാരും വരാം, ആർക്കും വരാം. ഗുരു പറയുന്നത് അപരത്വം ഉണ്ടാക്കുന്ന ഒരു പൊതുപ്പേര് നിങ്ങൾ ഉപയോഗിക്കരുതെന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ ഹിന്ദു എന്ന് പറഞ്ഞാൽ ഉടനെ അപരത്വം ഉണ്ടായി, അപരത്വമില്ലാത്ത പൊതുപ്പേര് ഉപയോഗിക്കണം എന്നാണ് ഗുരു പറയുന്നത്. ഇവിടെ സമാധാനവും സാഹോദര്യവും വേണമെങ്കിൽ ഈ രാജ്യത്ത് അപരത്വം ഉണ്ടാക്കുന്ന പൊതുപ്പേര് നമ്മൾ ഉപയോഗിക്കരുത് എന്ന് ഗുരു പറയുന്നു. ജനാധിപത്യത്തിനെ നിഷേധിക്കുന്ന, വ്യക്തി സ്വാതന്ത്ര്യങ്ങളെ അവകാശങ്ങളെ നിഷേധിക്കുന്ന പൊതുപ്പേര് നമ്മൾ അക്സെപ്റ്റ് ചെയ്യരുത്. നമുക്ക് സമത്വം കിട്ടാത്ത, നമ്മൾ സെക്കൻഡ് ക്ലാസ് സിറ്റിസൺസ് ആക്കുന്ന ഒരു പൊതുപ്പേര് നമ്മൾ അക്സെപ്റ്റ് ചെയ്യരുത് എന്നാണ് ഗുരു പറയുന്നത്. അതിൽ വലിയൊരു ഒരു സോഷ്യൽ സ്ട്രഗിളിൽ സുപ്രീം കോടതി ഏത് സൈഡ് എടുക്കുന്നു എന്ന് ഈ വളരെ ബ്രീഫ്ലി, ഒരുപാട് മെറ്റീരിയൽ, ഞാൻ ഒരു തൊണ്ണൂറ് പേജ് പേപ്പറാണ് എഴുതി കൊടുത്തിരിക്കുന്നത്, നമ്മൾ ഓൾ നൈറ്റ് ഇവിടെ ഇരിക്കേണ്ടി വരും. പിന്നെ ഇതല്ലാതെ ഒരു കാര്യം കൂടെ സുപ്രീം കോടതി ചെയ്യുന്നു, അതോടുകൂടി ഞാൻ നിർത്താം, എന്നിട്ട് നമുക്കൊരു ഡിസ്കഷൻ നടത്താം. അവർ റിസർവേഷൻ ഇല്ലാതാക്കുന്നു. റിസർവേഷൻ വെച്ചാൽ ടൂൾ ഫോർ റെപ്രസെൻറ്റേഷനാണ്, പ്രാതിനിധ്യത്തിൻ്റെ ഉപകരണം മാത്രമാണ് റിസർവേഷൻ. എന്തുകൊണ്ട് പ്രാതിനിധ്യം വേണം എന്ന് വെച്ചാൽ പ്രശ്നം ഇവിടെ ഡോക്ടർ അംബേദ്കറാണിത്. ഡോക്ടർ അംബേദ്കറിൻ്റെ ദീർഘദൃഷ്ടിയാണ്. അദ്ദേഹം പറയുന്നു ഇത് ഇവിടെ ഭരിക്കാൻ പോകുന്ന ഒരു ഓളിഗാർക്കിയാണ്. ഓളിഗാർക്കിയ ഭരണം അവസാനിക്കണമെങ്കിൽ എല്ലാ സമുദായങ്ങൾക്കും മതിയായ ആനുപാതികമായ പ്രാതിനിധ്യം കൊടുക്കണം, എന്നിട്ട് എല്ലാവരും കൂടെ ഒന്നിച്ച് ഭരിക്കണം. ഈ ഓളിഗാർക്കിക്കും പ്രാതിനിധ്യം വേണം, നമ്മൾ ആരുടെ എതിരല്ല, പവർ ഷെയറിങ് വേണം. എല്ലാ ഒരു ഒരു ഇത്രയും വൈവിധ്യമുള്ളൊരു രാജ്യത്ത് എല്ലാവർക്കും പവർ ഷെയറിങ് വേണം. ചില ആൾക്കാർ അംബേദ്കർ ഡോക്ടർ അംബേദ്കർ പറയുന്ന പോലെ ഭരണവർഗങ്ങളും മറ്റുള്ളവർ വെറും മൃഗങ്ങളുമായി ജീവിക്കുന്ന ഒരു ഒരു സെക്കൻഡ് ക്ലാസ് സിറ്റിസൺസ് ആയിട്ട് ജീവിക്കേണ്ട ഒരു ആവശ്യമില്ല, നമുക്കത് അക്സെപ്റ്റബിൾ അല്ല. അപ്പോൾ ആ റിസർവേഷൻ അതിനൊരു ടൂളാണ്. അതിൻ്റെ എതിരെ റിസർവേഷന് റൈറ്റ് ഇല്ല എന്ന് സുപ്രീം കോടതി പറയുന്നു, റിസർവേഷന് ഇക്വാളിറ്റി എന്നൊരു സങ്കല്പം ഇല്ല എന്ന് സുപ്രീം കോടതി പറയുന്നു. അതുകൊണ്ട് റെപ്രസെൻറ്റേഷനിലൂടെ ഇക്വാളിറ്റി നമുക്ക് നേടാൻ കഴിയില്ല, because equality എന്നൊരു സങ്കല്പം ഇല്ല എന്ന് ചില ജഡ്ജ്മെൻറ്റ്സ് റിജക്റ്റ് ചെയ്യുന്നു. പിന്നെ ഇവർ വലിയൊരു ഒരു ഡിസ്റ്റോർഷൻ ചെയ്തത് ഡോക്ടർ അംബേദ്കർ റിസർവേഷൻ വേണമെന്ന് പറഞ്ഞത് പ്രാതിനിധ്യത്തിന് വേണ്ടിയാണ്. പക്ഷേ അതിന് പകരം അതിൻ്റെ പേർപ്പസ് ദാരിദ്ര്യ നിർമ്മാർജ്ജനമാണ് വികസനമാണെന്ന് പറഞ്ഞ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തു. അതോടുകൂടിയാണ് ക്രീമി ലെയറും ഇതൊക്കെ കൊണ്ടുവന്ന് അതിനെ പുറത്താക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ബാക്ക്വേർഡ് കാസ്റ്റ് അല്ല, ക്ലാസ്സിനാണ് റിസർവേഷൻ കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് ഇക്കണോമിക്കലി വീക്കർ സെക്ഷൻ എന്നൊക്കെ പറഞ്ഞ് ക്ലാസ് ആക്കി മാറ്റുന്നത്. കാസ്റ്റ് എന്താണെന്ന് വെച്ചാൽ ജാതി, ഈ സമുദായങ്ങൾക്ക് കിട്ടരുത്, വർണ്ണം വർണ്ണം കാസ്റ്റ് അല്ല, ബാക്കി ജാതിയെ ഇല്ലാതാക്കണം എന്ന് പറയുന്നു. ക്രീമി ലെയർ ഒഴിവാക്കുന്നു, ഫിഫ്റ്റി പെർസെൻറ്റ് ലിമിറ്റ് കൊണ്ടുവരുന്നു, പത്ത് റിസ്ട്രിക്ഷൻസ് കൊണ്ടുവന്ന് റിസർവേഷനെ ഇല്ലാതാക്കുന്നു. ഞാൻ ഇവിടെ നിർത്താം. എനിക്കൊരു കേസിൻ്റെ ഒരു എക്സാമ്പിൾ ഉണ്ട്, ചെമ്പകം ദൊരൈരാജൻ, പക്ഷേ അതിലേക്ക് ഞാൻ പോകുന്നില്ല. നമുക്ക് ഡിസ്കഷനിൽ വേണമെങ്കിൽ അത് സമയമുണ്ടെങ്കിൽ ഞാൻ പറയാം. അപ്പോൾ ഈ ഞാൻ കൺക്ലൂഡ് ചെയ്യുന്നത് കോൺസ്റ്റിറ്റ്യൂഷൻ്റെ അഡോപ്ഷൻ്റെ എഴുപത്തഞ്ചാമത്തെ ആനിവേഴ്സറിയാണ്. ഈ എഴുപത്തഞ്ച് വർഷത്തിൻ്റെ ഉള്ളിൽ നമുക്കൊരു പുതിയ സമൂഹത്തിലേക്ക് കുറേ കൂടെ നമുക്ക് പോകാമായിരുന്നു, അഡ്വാൻസ് ചെയ്യാമായിരുന്നു, ഒരു ജനാധിപത്യ സമൂഹത്തിലേക്ക്. അതിനെ ആര് തടഞ്ഞു? അതിനെ ഇന്ത്യൻ സ്റ്റേറ്റ് തടഞ്ഞു. ആക്ച്വലി ഇന്ത്യൻ സ്റ്റേറ്റോ ജുഡീഷ്യറിയോ അല്ല, നമ്മുടെ ഓളിഗാർക്കി അതിനെ തടഞ്ഞു. അവർ നമ്മൾ പുറോട്ട്, അവർ സുപ്രീം കോടതി പറഞ്ഞു ഹിന്ദു ആരാണ്? Who looks to the past with reverence. I want to look to the future with hope, not look to the past with reverence. ഒരു past of enslavement with reverence. I want to look to a future of liberty with hope and equality with hope, അല്ലേ? അപ്പോൾ ഇത് പറഞ്ഞ ഈ ഓളിഗാർക്കി ഈ സുപ്രീം കോർട്ടിൻ്റെ റെവല്യൂഷണറി ഇൻറ്റൻറ്റിനെ ഈ ഇത് ക്യാപ്ചർ ചെയ്ത് അതിനെ പുറോട്ട് തള്ളിയിരിക്കുകയാണ്. അപ്പോൾ അടുത്ത എഴുപത്തഞ്ച് വർഷത്തിൽ ഞാൻ തീർച്ചയായിട്ടും കാണില്ല, ഇവിടെ ഉള്ള ചിലരൊക്കെ കാണുമായിരിക്കും. എനിക്ക് ഓൾറെഡി എഴുപത്തൊന്ന് വയസ്സായപ്പോൾ ഇനിയിപ്പോൾ എഴുപത്തഞ്ച് വർഷം കൂടെ എന്ത് വന്നാലും ഞാൻ ലാസ്റ്റ് ചെയ്യില്ല. നൂറ്റി അൻപതാം ആനിവേഴ്സറി സർവൈവ് ചെയ്യുമോ നമുക്കറിയില്ല. നമ്മൾ it's up to us. Survive ചെയ്യുകയാണെങ്കിൽ നമുക്കിത് എങ്ങനെ റിവേഴ്സ് ചെയ്യാൻ നോക്കും? ഇത് റിവേഴ്സ് ചെയ്യണമെങ്കിൽ ആദ്യം നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത് ഈ നമ്പർ വൺ, നമ്മൾ ഈ സൊസൈറ്റിയെക്കുറിച്ചും ഇതിനെക്കുറിച്ചുള്ള ക്ലാരിറ്റി ഉണ്ടാവണം. നമ്മൾ ജാതികളല്ല, നമ്മൾ സമുദായങ്ങളാണ്. നമ്മളുടെ സമുദായങ്ങളെല്ലാം ശക്തമാകണം. ബാബാ സാഹേബ് അംബേദ്കർ മുപ്പത്തിയെട്ട് രണ്ടിൽ കോൺസ്റ്റി ഭരണഘടനയിൽ എഴുതിയിരിക്കുന്നത് equality not only between individuals but also amongst groups. നമുക്കിപ്പോൾ അയ്യരും അയ്യങ്കാരും നമ്പൂതിരിയും സ്ട്രോങ് ആകുന്നതിൽ ഒരു പ്രോബ്ലവും ഇല്ല. പക്ഷേ ധീവര, പുലയ, പറയ, ഈഴവ ഇവരൊക്കെ they should also be equally strong. Muslim, Christian എല്ലാവരും മസ്റ്റ് ബി സ്ട്രോങ് അല്ലേ? All communities must be strong. Then group equality വേണം. ചിലർ മാത്രം സ്ട്രോങ് ആകുക, ബാക്കിയുള്ളവർ എന്നും എന്നേക്കും വീക്കായിരിക്കുന്നത് ശരിയല്ല. അതാണ് കോൺസ്റ്റിറ്റ്യൂഷൻ പറയുന്നത്. അപ്പം നമ്മൾ സമുദായങ്ങൾ എല്ലാവരും ഒന്നിച്ച് നിന്ന് എല്ലാ സമുദായങ്ങളും ദുർബലമായിട്ടുള്ള, അതായത് വീക്കർ സെക്ഷൻ എന്ന് വെച്ചാൽ, ബാക്ക്വേർഡ് എന്ന് വെച്ചാൽ people who are denied the full enjoyment of their civil, political and economic rights, അവരാണ് നമ്മൾ ബാക്ക്വേർഡ് ക്ലാസ്സസ് എന്ന് പറയുന്നത്. എല്ലാവർക്കും full enjoyment of economic, political and civil rights കിട്ടുന്ന ഒരു സമൂഹമായി മാറണമെങ്കിൽ നമ്മളെല്ലാവരും ഒന്നിച്ച് നിന്ന് ഈ കാറ്റഗറൈസേഷൻ സിസ്റ്റം, കാസ്റ്റ് സിസ്റ്റം എന്താണ്, ഈ വർണ്ണ സിസ്റ്റം എന്താണ്, ഈ സിസ്റ്റം ഓഫ് കാറ്റഗറൈസിങ് സമുദായങ്ങൾ, എന്നിട്ട് ആ കാറ്റഗറൈസേഷനിലൂടെ ഒരു അഞ്ചാം കാറ്റഗറി ഉണ്ടാക്കി ആ അഞ്ചാം കാറ്റഗറിയിൽ പെടുന്ന സമുദായങ്ങളുടെ സർവ അവകാശങ്ങളും അധികാരങ്ങളും എടുത്ത് കളയുക, അതാണ് കാസ്റ്റ് സിസ്റ്റം. അതിനെ നിലനിർത്തണം എന്നാണ് സുപ്രീം കോടതി പറയുന്നത്. സമുദായങ്ങളെ ഇല്ലാതാക്കുക, വർണ്ണത്തിനെ നിലനിർത്തുക, അതിന് അത് നമുക്കൊരിക്കലും അക്സെപ്റ്റബിൾ അല്ല. പിന്നെ ഈ സുപ്രീം കോടതിയുടെ ആക്ഷൻസ് ആയാലും നിയമങ്ങളായാലും അതിനെ നമുക്ക് ഇവാലുവേറ്റ് ചെയ്യണമെങ്കിൽ, മനസ്സിലാക്കണമെങ്കിൽ നമുക്ക് ഇതാണ് എൻ്റെ ലാസ്റ്റ് പോയിന്റ്, ഇത് എവിടെ നിന്ന് വരുന്നു? ഇത് വെറുതെ ഒരു വേദങ്ങളിൽ നിന്ന് വരുന്നതല്ല. ഇത് ഈ അക്കഡമിക്സ് ആയിട്ട് ഇവിടെ ഉള്ളവർക്ക് മനസ്സിലാകും. ഈ ആക്സിയോളജി എന്നൊരു ഫീൽഡുണ്ട്. Axiology, axios, A X I O S, axios എന്ന് വെച്ചാൽ വർത്ത്, വാല്യൂ, വാല്യൂ. അപ്പോൾ ആക്സിയോസ് നമ്മളെല്ലാവർക്കും ഓരോ ഓരോ കാര്യങ്ങൾക്ക് നമുക്ക് നമ്മൾ മൂല്യം കൊടുക്കുന്നു. ചിലതിന് മൂല്യം കൊടുക്കുന്നില്ല. എൻ്റെ വായിക്കുന്ന കണ്ണാടിക്ക് ഇപ്പം ഞാൻ മൂല്യം കൊടുക്കുന്നു, പക്ഷേ ഞാൻ ഡ്രൈവ് ചെയ്യുമ്പോൾ ഇതിന് മൂല്യം കൊടുക്കില്ല, ഇല്ലേ? അപ്പോൾ ഇതിൻ്റെ ആക്സിയോസ് ഡിറ്റർമിൻ ചെയ്യുന്നത് ഞാനാണ്. അതുപോലെ ഒരു സമൂഹവും എന്താണ് what is worthy, what is valuable, what is not valuable നമ്മൾ ഓൾവേസ് ജഡ്ജ് ചെയ്യാണ്, ഇവാലുവേറ്റ് ചെയ്യാണ്. അതിൻ്റെ പഠനമാണ് നമ്മൾ ആക്സിയോളജി എന്ന് പറയുന്നത്. അപ്പോൾ ഈ judicial decisions, what is right, what is wrong, moral principles ആണ്, നോംസ്, മോർ നോംസ് ഓഫ് കോണ്ടക്റ്റ് ആണ് ജഡ്ജസ് അപ്ലൈ ചെയ്യുന്നത്. വർണ്ണ സിസ്റ്റം നല്ലതാണോ മോശമാണോ, ഈ ഡിവിഷൻസ് ശരിയാണോ തെറ്റാണോ, അത് ശരിയാണെന്ന് പറയുന്നതിൻ്റെ അടിയിൽ ഒരു സെറ്റ് ഓഫ് വാല്യൂസ് ഉണ്ട്, മൂല്യങ്ങളുണ്ട്. ആ മൂല്യങ്ങളാണ് നമ്മൾ ആക്സിയോസ് എന്ന് പറയുന്നത്. ഇന്ത്യയിൽ പല വി വൈവിധ്യമുള്ള ആക്സിയോളജികളുണ്ട്, ആക്സിയോസുകളുണ്ട്, ആക്സിയോസുകളുണ്ട്. ഓരോ കമ്മ്യൂണിറ്റിക്കും അവരവരുടെ ആക്സിയോസ് ഉണ്ട്. പക്ഷേ ഈ ഓളിഗാർക്കിക് കമ്മ്യൂണിറ്റീസിനുള്ള ആക്സിയോസ് മാത്രമേ നിയമമാകുന്നുള്ളൂ, അത് മാത്രമേ കോടതി നിർണയമാകുന്നുള്ളൂ. അതുകൊണ്ട് അവർ പറയുന്നു വർണ്ണം നല്ലതാണ്. നമ്മൾ നമ്മളാരെങ്കിലും അവിടെ ഇരുന്ന് ആ ജഡ്ജ്മെൻറ്റ് എഴുതിയാൽ ഒരിക്കലും നമ്മളത് പറയില്ല. എന്ന് വെച്ചാൽ നമ്മുടെ ആക്സിയോസ് ഡിഫറെൻ്റ് ആണ്. അപ്പം നമ്മുടെ ആക്സിയോസ് എക്സ്പ്രസ് ചെയ്യുന്ന ഒരു നാരായണ ഗുരു അല്ലെങ്കിൽ ഒരു ഡോക്ടർ അംബേദ്കർ അല്ലെങ്കിൽ ഒരു മഹാത്മാ ഫൂലെ അല്ലെങ്കിൽ അയ്യങ്കാളി, ഇവരൊക്കെ നമ്മുടെ എൻ്റെ കുട്ടിയെ പഠിപ്പിക്കണം എന്ന് എന്ന് മഹാത്മാ അയ്യങ്കാളി പറയുമ്പോൾ അതൊരു ആക്സിയോസാണ്, അസേഷൻ ഓഫ് ആക്സിയോസാണ്. പെൺകുട്ടിയാണ്, പഠിക്കണം, ഞങ്ങൾ നിങ്ങൾ നിർത്താൻ വിലക്കാൻ പാടില്ല എന്ന് പറയുന്ന ഒരു വാല്യൂ അസേർട്ട് ചെയ്യാണ്. അത് മഹാത്മാ അയ്യങ്കാളിയുടെ ആക്സിയോളജിയാണ്. ആ ആക്സിയോളജി ഈ സുപ്രീം കോടതി ജഡ്ജ്മെൻറ്റ്സിലേക്ക് എത്തുന്നില്ല. ഈ ജഡ്ജ്മെൻറ്റ്സ് എല്ലാം വരുന്നത് ഈ വേദിക് ബ്രാഹ്മണിക് ആക്സിയോളജിയിൽ നിന്ന് മാത്രമാണ്. പക്ഷേ ഇതൊരു ജനാധിപത്യമാണ്, വളരെ വൈവിധ്യമുള്ള ജനാധിപത്യമാണ്. എല്ലാവരുടെയും വാല്യൂസും സെൻസ് ഓഫ് വർത്തും അവിടെ വരികയും എല്ലാവരും കൂടെ ചർച്ച ചെയ്ത് അതിനൊരു കൺസെൻസസ് ഉണ്ടാക്കി മുന്നോട്ട് പോയാൽ അതാണ് ജനാധിപത്യം.
അപ്പോൾ ബേസിക് പ്രോബ്ലം എന്താണ്? ഈ സുപ്രീം കോടതിയിൽ, ആം, മറ്റു കോടതികളിലും ലെജിസ്ലേച്ചറിലും എക്സിക്യൂട്ടീവിലും നമുക്ക് പ്രാതിനിധ്യം, എല്ലാവരുടെയും പ്രാതിനിധ്യവും വോയിസും പാർട്ടിസിപ്പേഷനും പങ്കാളിത്തവും ഉണ്ടെങ്കിൽ നമുക്കിങ്ങനെ വഴിതെറ്റിപ്പോവില്ല. അതില്ലാത്തത് കൊണ്ടാണ് ഈ ഭരണഘടന ഈ I C യുവിൽ കിടക്കുന്നത്. അത് വ- അത് ഇനി ഇനി വരുന്ന നാളുകളിൽ ആ പ്രാതിനിധ്യത്തിന് വേണ്ടി നമ്മൾ നമ്മൾ ഫൈറ്റ് ചെയ്യണം. അത് ഒരു ആ, ഒരു യാഥാർത്ഥ്യമാക്കണം. അതിനുവേണ്ടി സെൻസസ് ഡിമാൻഡ് ചെയ്യണം. ഈ കേരളത്തിൽ സെൻസസ് നടത്തണമെന്ന് വളരെ ശക്തമായി നമ്മൾ ഡിമാൻഡ് ചെയ്യേണ്ടി വരും. മിസ്റ്റർ ജോഷി പറയായിരുന്നു, അടുത്ത നമ്മുടെ മീറ്റിംഗ് അതിനെക്കുറിച്ചായിരിക്കും, സെൻസസിനെ കുറിച്ച്. സെൻസസ് ഇവിടെ നടത്തിയേ പറ്റൂ എന്ന് പറഞ്ഞ് നമ്മൾ ശക്തമായി ഡിമാൻഡ് ചെയ്യണം. എന്നാലേ എല്ലാ കമ്മ്യൂണിറ്റി, തൊണ്ണൂറ്റിമൂന്ന് വർഷമായി പല കമ്മ്യൂണിറ്റീസിനെയും ആരും തിരിഞ്ഞു നോക്കിയിട്ടില്ല, എണ്ണിയിട്ടില്ല. അവർ എത്ര പേരുണ്ട്, ജീവിച്ചിരിപ്പുണ്ടോ, മരി- മരിച്ചിട്ടുണ്ടോ അറിയില്ല. അതിൻ്റെ അർത്ഥം ഭരണ ഭരിക്കുന്ന വർ കമ്മ്യൂണിറ്റീസിന്, ഈ കമ്മ്യൂണിറ്റീസിന് അവരുടെ കണ്ണിൽ ഒരു വാല്യൂമില്ല. അവരുടെ ആക്സിയോളജിയിൽ ഇവർക്കൊരു വാല്യൂമില്ല. പക്ഷെ നമ്മൾ അസേർട്ട് ചെയ്യണം. അപ്പോൾ നമ്മൾ ഇതെല്ലാം ഒന്നിച്ച് വന്ന് പ്രാതിനിധ്യ സ- ജന ജനാധിപത്യത്തിന് വേണ്ടി ഫൈറ്റ് ചെയ്ത് ചെയ്തില്ലെങ്കിൽ ഇതുപോലെ ഒരു ചെറിയ വർഗം കോൺസ്റ്റിറ്റ്യൂഷനെ അവരുടെ കണ്ണിൽ കൂടെ മാത്രം കണ്ട് വ്യാഖ്യാനിച്ച് നമ്മളുടെ രാജ്യത്തിനെ തന്നെ വഴിതെറ്റിക്കും. ഞാനിവിടെ നിർത്തിയിട്ട് we can have some discussion and stop. Thank you very much.